വോട്ട് പെട്ടിയിലാക്കാൻ പല വഴികളാണ് സ്ഥാനാർത്ഥികൾ തേടുന്നത്. കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്തിലെ കളനാട് ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി വോട്ട് തേടാനെത്തുന്നത് കലാഭവൻ മണിയുടെ ശബ്ദത്തിലാണ്. നിരവധി സ്റ്റേജുകളിൽ കലാഭവൻ മണിയുടെ ശബ്ദവും പാട്ടും അനുകരിച്ച കലാഭവൻ രാജു എന്ന കലാകാരൻ കലാഭവൻ മണിയുടെ ശബ്ദത്തിലൂടെ വോട്ടർമാരുടെ മനസ്സിൽ ഇടം തേടാൻ ശ്രമിക്കുകയാണിപ്പോൾ.
എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. അപ്പോൾ എല്ലാവരും വോട്ടാന്ന് വിജയിപ്പിക്കണം.
കലാഭവൻ മണിയുടെ നാടൻ പാട്ടും പാടിയാണ് രാജു വോട്ട് തേടി വീടുകളിലെത്തുന്നത്.
ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് വോട്ടി നടന്ന വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി.
കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്തിലെ കളനാട് ഡിവിഷനിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയാണ് രാജു.
നൂറിൻ്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെൻ്റെ കയ്യും നടുവും തളർത്തിയൊരോട്ട വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് വോട്ടിയ ഓട്ട വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി.
എല്ലാവർക്കും ഇഷ്ടമാണ് മണിയുടെ പാട്ടും ശബ്ദവും. ഈ ഇഷ്ടം തനിക്കോട്ടാവുമെന്ന പ്രതീക്ഷയിലാണ് രാജു.
ശരിക്കും കലാഭവൻ മണി ചേട്ടൻ മരിച്ചിട്ട് ഇപ്പോൾ കുറേ വർഷമായി. അപ്പോൾ അവർ അദ്ദേഹം വന്നൊരു ഫീലാണ് അവർക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ പാട്ടൊക്കെ പാടുമ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എല്ലാ വീട്ടിലുമുണ്ട്. അപ്പം ഇതൊരു അദ്ദേഹത്തിൻ്റെ കൂടി ഓർമ്മയാകുമ്പം എനിക്കത് ഒരു വോട്ടായിട്ട് മാറും എന്നുള്ള വിശ്വാസമാണ്.
രാജു നേരത്തെ ചെമ്മനാട് പഞ്ചായത്ത് അംഗമായിരുന്നു. കടകളിലും വീടുകളിലും പാട്ടുപാടി പ്രചാരണത്തിനെത്തുന്ന രാജു എല്ലാവരോടും വോട്ടഭ്യർത്ഥിച്ച് മണിയെപ്പോലെ പൊട്ടിച്ചിരിച്ചാണ് മടങ്ങുന്നത്.
കലാഭവൻ മണി ഞാൻ അവതരിപ്പിക്കുന്ന പുതിയ കാസറ്റിന്റെ പേരെന്താണെന്നറിയില്ലേ? തൂശിമ കൂന്താരോ.
Shafeeq Nasarulla, MediaOne, Kasaragod.